നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് മൂവായിരത്തിലധികം അഗ്നിവീറുകൾ. നിർണായക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുകയും പാകിസ്ഥാൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തത് ഇന്ത്യൻ സായുധ സേനയിൽ വിന്യസിക്കപ്പെട്ടിരുന്ന അഗ്നിവീറുകളാണ്. മെയ് പത്തിന് വെടിനിർത്തൽ എത്തുന്നതുവരെ ഒന്നിലധികം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും operation sindoor വഴി നടത്തി. ഈ സമയത്ത് കരുത്തായത് അഗ്നിവീറുകളാണ്. കഴിഞ്ഞ രണ്ടു വർഷമായി അഗ്നിപഥ് പദ്ധതി പ്രകാരം റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണിവർ. ഈ അഗ്നിവീറുകൾക്ക് കഷ്ടിച്ച് ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സാധാരണ സൈനികരുമായി ചേർന്നായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഓരോ വ്യോമ പ്രതിരോധ യൂണിറ്റിലും നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് അഗ്നിവീറുകൾ ഉണ്ടായിരുന്നു. അഗ്നിവീറുകൾ നിർണായക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുക മാത്രമല്ല, ആവർത്തിച്ചുള്ള ശത്രു ആക്രമണങ്ങൾക്കിടയിലും നിരവധി ഇൻസ്റ്റലേഷനുകൾ, നഗരങ്ങൾ, വ്യോമത്താവളങ്ങൾ എന്നിവിടങ്ങളിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് അഗ്നിവീറുകൾ നൽകിയ സംഭാവന നിർണായകവും പ്രശംസനീയവുമാണെന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഗൺമാൻമാർ, ഫയർ കൺട്രോൾ ഓപ്പറേറ്റർമാർ, റേഡിയോ ഓപ്പറേറ്റർമാർ, തോക്കുകളും മിസൈലുകളും ഘടിപ്പിച്ച ഹെവി ഡ്യൂട്ടി വാഹനങ്ങളുടെ ഡ്രൈവർമാർ എന്നിങ്ങനെ നാല് പ്രത്യേക ട്രേഡുകളിൽ അഗ്നിവീറുകൾ സേവനമനുഷ്ഠിച്ചു. മാത്രമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനത്തെ സജീവമാക്കുന്നതിലും പ്രവർത്തിപ്പിക്കുന്നതിലും അവർ സഹായിച്ചു. അതേസമയം രാജ്യത്തിന് കാവലാകാൻ agniveer വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത മോദി സർക്കാരിന്റെ ദീർഘവീക്ഷണത്തെ ലോകരാജ്യങ്ങളടക്കം പ്രശംസിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇത് ഉയർന്ന അപകട സാധ്യതയുള്ള സൈനിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും അതുവഴി സൈനികരുടെ ജീവൻ അപകടപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്കുള്ള എക്സ്പോഷർ കുറയ്ക്കാനും ലക്ഷ്യമിട്ട് പൂനെ ഡി ആർ ഡി ഒയിലെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റിലെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഘം വിവിധ പ്രതിരോധ ആപ്ലിക്കേഷനുകൾക്കായി ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത കൂടെ പുറത്തുവരുന്നുണ്ട്. കൂടുതൽ സ്വയംഭരണത്തോടെ തീരുമാനങ്ങൾ എടുക്കാനും ദുർഘട പരിതസ്ഥിതികളിൽ സഞ്ചരിക്കാനും ജോലികൾ ചെയ്യാനും പ്രാപ്തമാക്കുന്നതിനായി നൂതന എ ഐ ഉപയോഗിച്ചാണ് റോബോട്ടുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിർത്തി നിരീക്ഷണം, സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ പെട്രോളിംഗ്, സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യൽ, നഗരയുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഈ റോബോട്ടുകളെ ഉപയോഗിക്കാം. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കുന്നതിനും യുദ്ധക്കളത്തിലെ പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും റോബോട്ടുകൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. D R D O വർഷങ്ങളായി ഈ പദ്ധതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ റോബോട്ടുകൾ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹ്യൂമനോയിഡ് അപ്പർ ബോഡി സിസ്റ്റത്തിന് ഗോളാകൃതിയിലുള്ള റിവോൾവ് ജോയിന്റ് കോൺഫിഗറേഷനോട് കൂടിയ ഭാരം കുറഞ്ഞ ഒരു ഭുജവും ഉണ്ടായിരിക്കും. കയ്യിൽ ഏഴ്, ഗ്രിപ്പറിൽ നാല്, തലയിൽ രണ്ട് എന്നിങ്ങനെ ഇരുപത്തിനാല് ഡിഗ്രി സ്വാതന്ത്ര്യം ഇതിനുണ്ടായിരിക്കും. മൈനുകൾ, സ്ഫോടക വസ്തുക്കൾ, ദ്രാവകങ്ങൾ തുടങ്ങിയ അപകടകരമായ വസ്തുക്കളെ ഇരു കൈകളും സഹകരിച്ച് ഉപയോഗിച്ച് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പകലും രാത്രിയും വീടിനകത്തോ പുറത്തോ പ്രവർത്തനങ്ങൾ നടത്താൻ ഇതിന് കഴിയും. Audio visual perception, multiple proprioceptive extero സെപ്റ്റീവ് സെൻസറിംഗ് കഴിവുകൾ, ഡാറ്റ ഫ്യൂഷൻ, തന്ത്രപരമായ സെൻസറിംഗ് എന്നിവയും ലഭ്യമാകും. ഘടനയില്ലാത്ത ഭൂപ്രദേശങ്ങളിൽ നാവിഗേറ്റ് ചെയ്യുമ്പോൾ സ്ഥിരത, നിയന്ത്രണം, സന്തുലിതാവസ്ഥ എന്നിവ കൈവരിക്കുന്നതിനാണ് ഹ്യൂമനോയിഡ് ബൈപെഡ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വീഴ്ചയ്ക്കും പുഷ് വീണ്ടെടുക്കലിനുമുള്ള കഴിവുകൾക്ക് പുറമെ തത്സമയ മാപ്പ് ജനറേഷനും നാവിഗേഷനും ഇതിനുണ്ടായിരിക്കും. ഇത് ആദ്യമായല്ല ഇന്ത്യൻ സൈന്യം റോബോട്ടിക് ടെക്നോളജി ഉപയോഗിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ സൈന്യത്തിന് നൂറ് റോബോട്ടിക് കോവർ കഴുതകളുടെ ഒരു സൈന്യമുണ്ട്. യുദ്ധമേഖലയിലോ മുന്നോട്ടുള്ള പ്രദേശത്തോ സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനും രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമായി സൈന്യം ഈ റോബോട്ടിക് കോവർ കഴുതയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ കോവർ കഴുതകൾക്ക് മൈനസ് നാൽപ്പത് ഡിഗ്രി വരെയുള്ള താപനിലയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഈ റോബോട്ടുകളിലെ തെർമൽ ക്യാമറകളും സെൻസറുകളും പർവ്വത പ്രദേശങ്ങളിലെ അതിർത്തി പ്രദേശങ്ങൾ നിരീക്ഷിക്കാനും ഉപയോഗിക്കാം. മാർച്ച് ഇരുപത്തെട്ടിന് മ്യാൻമാറിലുണ്ടായ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ തകർന്ന കെട്ടിടത്തിലേക്ക് ഒരു റോബോട്ടിക് നായ പ്രവേശിക്കുന്നത് ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ കണ്ടിരുന്നു. Robotic mule, multi utility legged equipment അല്ലെങ്കിൽ റോബോട്ടിക് നായ സഞ്ജയ് ഈ ജനുവരിയിലാണ് കൊൽക്കത്തയിൽ നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ സൈന്യം നൂറ് സഞ്ജയ് റോബോട്ടിക് നായ്ക്കളെ അതിന്റെ വിവിധ യൂണിറ്റുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk, Janmabhumi.